നമസ്കാരം. മനോരമ ന്യൂസിന്റെ ഊളത്തരവും മോട്ടോർ വാഹന വകുപ്പിന്റെ തങ്ങൾ ആരാണ് എന്നുള്ള, തങ്ങൾക്ക് അധികാരമുണ്ട് എന്നുള്ള ഒരു ധാർഷ്ട്യം കൂടി ചേർന്നപ്പോൾ പിണറായി സ്വദേശിയായിട്ടുള്ള രാഹുൽ രാജ് എന്ന ഡോക്ടർ മോശക്കാരനായി സമൂഹ മധ്യത്തിൽ നാശമായ ഒരു ചരിത്രമാണ് പറയാനുള്ളത്. അതായത് കഴിഞ്ഞ ദിവസം, കുറച്ച് ദിവസം മുമ്പാണ് ഈ സംഭവം നടന്നത്. പോലീസ് മോട്ടോർ വാഹന വകുപ്പ് കേസെടുത്തു, 5000 രൂപ പിഴയടച്ചു. റുക്കിയ എന്ന മട്ടന്നൂർ സ്വദേശിയെ കൊണ്ടുപോയ ഒരു ആംബുലൻസ്, ആ ആംബുലൻസിന് വഴി കൊടുത്തില്ല എന്നതാണ് പ്രശ്നം. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണുന്നത്, ആംബുലൻസ് പിന്നിൽ, ആ കാർ ഡ്രൈവർ ഇപ്പോഴാണ് കണ്ടത്. അവർ അദ്ദേഹത്തിന് സൈഡാക്കാൻ സ്ഥലമില്ല. നോക്കൂ, അദ്ദേഹം സൈഡാക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ അവിടെയൊക്കെ വാഹനങ്ങളുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് സൈഡ് കൊടുക്കാൻ കഴിയുന്നില്ല. ബസ്സുണ്ട്, അത് കഴിഞ്ഞിട്ട് കാറുണ്ട്, പിന്നെ സൈഡാക്കാൻ പറ്റുന്നില്ല, വീണ്ടും ഒരു ബസ്. ഇതിനിടയിൽ നോക്കൂ, 20 സെക്കൻഡ് കഴിഞ്ഞു. ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് കാണിക്കുകയാണ്. അതായത് 18 സെക്കൻഡ് നേരം മാത്രമാണ് സത്യത്തിൽ ഈ ദൃശ്യം മനോരമ ന്യൂസ് കൊടുത്തിട്ടുള്ളത്. ഈ 18 സെക്കൻഡ് തന്നെ ആവർത്തിച്ച് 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 42 സെക്കൻഡ് അവർ കാണിക്കുന്നുണ്ട്. 42 സെക്കൻഡ് നേരം, അതായത് ഏകദേശം 1 മിനിറ്റ് നേരം ഈ രാഹുൽ രാജ് എന്ന് പറയുന്ന ഈ ഡോക്ടർ മാർഗതടസ്സം ഉണ്ടാക്കി എന്ന വിധത്തിലാണ് പ്രചരിക്കുന്നത്. സത്യത്തിൽ അദ്ദേഹം ആംബുലൻസ് കണ്ടപ്പോൾ അദ്ദേഹത്തിന് ആംബുലൻസ് സൈഡാക്കാൻ കഴിയുന്നില്ല. പകരം അദ്ദേഹം ഫാസ്റ്റായി പോകുന്നുണ്ട്. വളരെ ഫാസ്റ്റായിട്ട് പോയി വളരെ പെട്ടെന്ന് തന്നെ ആംബുലൻസിന് സൈഡ് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ മനോരമ ന്യൂസിനോ അല്ലെങ്കിൽ വാർത്ത സൃഷ്ടിക്കാൻ പോകുന്ന വലിയ മഹാന്മാർക്കോ ഇതൊന്നും മനസ്സിലാവില്ല. പിന്നെ ഒരു ചാനൽ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫൈൻ അടിച്ചില്ലെങ്കിൽ സർക്കാരിന്റെ ഖജനാവിൽ പണമില്ലല്ലോ. ഖജനാവിലേക്ക് പണം ഉണ്ടായിക്കൊണ്ടെന്നില്ലെങ്കിൽ വലിയ സുഖം ഉണ്ടാവൂല. ഇത് ഒരു ആംബുലൻസിന്റെ മാർഗതടസ്സം ഉണ്ടാക്കിയെന്ന് എനിക്ക് തോന്നുന്നില്ല. കണ്ടിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. പ്രത്യേകിച്ച് ഒരു ഡോക്ടർ, ഓരോ ജീവനും ജീവിതവും വലുതാണ് എന്ന് ചിന്തിക്കുന്ന ഒരു ഡോക്ടർ ഒരിക്കലും അത് ചെയ്യില്ല. അദ്ദേഹം കണ്ടതിന് ശേഷം അദ്ദേഹം സൈഡാക്കാൻ നോക്കുന്നുണ്ട്, ഇൻഡിക്കേറ്റർ ഒക്കെ ഇടുന്നുണ്ട്, പക്ഷെ അദ്ദേഹത്തിന് സൈഡാക്കാൻ കഴിയുന്നില്ല. നടു റോഡിൽ നിർത്തിയാൽ ആംബുലൻസ് അവിടെ ബ്ലോക്ക് ആവൂലേ? പിന്നെ ഒരു 18 സെക്കൻഡ് മാത്രമാണ് ഈ വീഡിയോ ഉള്ളത്, 42 സെക്കൻഡ് ഇല്ല. ഈ 18 സെക്കൻഡ് കൊണ്ട് റുക്കിയ മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. അതിന് കാരണക്കാരൻ ഈ ഡോക്ടറാണെന്ന് തലയിലും കൂടി മനോരമ ന്യൂസ് കണ്ടെത്തി കളഞ്ഞു. ഏതായാലും നോബൽ സമ്മാനം അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലും സമ്മാനത്തിന് അല്ലെങ്കിൽ ഗിന്നസ് റെക്കോർഡിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മനോരമ ന്യൂസിനൊന്ന് പരിഗണിക്കാവുന്നതാണ്.
Different angles. Don't forget to subscribe and support this channel.